ഒരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പഠനോത്സവവും കലാപ്രതിഭകളെ ആദരിക്കലും ഷിട്ടോറിയു കരാട്ടെ ക്ലാസിന്റെ ഉദ്ഘാടനവും ഒറ്റക്കൽ എസ് വി കെ എൽ പി എസിൽ സംഘടിപ്പിച്ചു. സ്കൂളിന്റെ ഈ വർഷത്തെ പഠനോത്സവവും കലാപ്രതിഭകളെ ആദരിക്കലും കുട്ടികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനായി സ്കൂളിൽ നടത്തിവരുന്ന ഷിട്ടോറിയു കരാട്ടെ ക്ലാസിന്റെ ഉദ്ഘാടനവുമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഒറ്റക്കൽ വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ദിലീപ് കുമാർ ആർ നിർവഹിച്ചു.
ഇവിടെ ആ, പറഞ്ഞതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കുട്ടികളെ ഇതുപോലെയുള്ള അവർക്ക് ഒരു ആ, സ്വയമായിട്ട് പ്രതിരോധിക്കുവാനുള്ള ഒരു ശേഷി ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിയുന്ന, ആ, പിന്നെ അത് കലാരംഗത്താണെങ്കിലും അവരുടെ ആ, പിന്നെ സ്വയ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആയോധന പരിശീലനമൊക്കെ ആണെങ്കിലും ഇന്നൊരു ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. വ- വളരെയധികം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന്, ആ, പ്രത്യേകിച്ച് കുട്ടികളെ, വിദ്യാർത്ഥികളെ ഒക്കെ ആ, ബാധിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഈ കുട്ടിക്കാലം മുതൽ തന്നെ ആ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള നല്ല ആ, സ്വഭാവത്തിൽ വളർന്നു വരുന്നതിനുള്ള, നല്ല പൗരന്മാരായി വളർന്നു വരുന്നതിനുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ തീർച്ചയായിട്ടും വിദ്യാലയങ്ങൾക്ക്, ആ, രക്ഷകർത്താക്കൾക്ക് ആ, ബാധ്യതയുണ്ട്. അതാണ് നമ്മുടെ സ്കൂളിൽ ഇന്നിപ്പോൾ ഇവിടെ ആ, നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കരാട്ടെ ക്ലാസിന്റെ ആ, ഉദ്ഘാടനം അതാണ് ഇപ്പോൾ ഇവിടെ ആ, നടന്നിരിക്കുന്നത്. അപ്പൊ ഈ കുഞ്ഞിലേ മുതൽക്ക് തന്നെ കുട്ടികൾക്ക് അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് തീർച്ചയായിട്ടും കരാട്ടെ ക്ലാസ് ആയാലും യോഗ ക്ലാസ് ആയാലും ഒക്കെ ആ, സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ ഈ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സ്കൂളിൽ ഇത് ആരംഭിച്ചിരിക്കുന്നത്. അവിടെ പി ടി എ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഇത് സംഘടിപ്പിച്ചിട്ടുള്ള ഈ സ്കൂളിലെ അധ്യാപകരെയും പി ടി എ ഒക്കെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. ആ, ഒരുപാട് ആ, പിന്നെ മയക്കുമരുന്ന്, മദ്യത്തിന്റെയൊക്കെ അടിമകളായി കുട്ടികൾ ഈ സമൂഹത്തിന് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥിതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരസ്പരം ഒരു ആ, സ്നേഹവും ബഹുമാനവും ഇല്ലാതെ ആ, അച്ഛനമ്മമാരെന്നോ മക്കളെന്നോ ഉള്ള ആ ഒരു ആ, പിന്നെ
P T A president Sarath Kumar S, headmistress Salimol B, staff secretary Bindu G S എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Bindu P John, Sajeev Kumar G, Shaima B, Athira T K, Athira Rahul, P T A പ്രതിനിധികളായ ജോയ്സി സനിൽ, അശ്വതി, മാതൃസമിതി അംഗങ്ങളായ ദേവി, സന്ധ്യ, കരാട്ടെ മാസ്റ്റർ സോമരാജൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
നമ്മൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന നമ്മുടെ സ്കൂളിൽ ഒരു കരാട്ടെ ക്ലാസ് തുടങ്ങണമെന്ന് വളരെ കാലമായി നമ്മൾ ആഗ്രഹിച്ചിരുന്നു.
അത് അതിന്റെ ഉദ്ഘാടന കർമ്മവും നമ്മുടെ കൊച്ചുകുട്ടികളുടെ പഠനോത്സവം പഠനോത്സവം ഒരുമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഒരു പരിപാടിയും ഇന്നത്തേക്ക് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചതിനോടനുബന്ധിച്ചാണ് നമ്മൾ സ്കൂളിൽ എല്ലാവരും എത്തിയിരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ പഠന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ പല മൾട്ടി ടാലന്റഡായ കുട്ടികളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. പ്രിയ രക്ഷകർത്താക്കളെ, പല രക്ഷകർത്താക്കളും ഇത് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ള അൺഎയ്ഡഡ് സ്കൂളുകളിലൊക്കെ ഉപരിയായി നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ടാലന്റുകൾ കാണാൻ വന്ന പ്രിയപ്പെട്ട എല്ലാ പേരൻസിനെയും നന്ദിയോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.